ഒന്നുമില്ല. ഒരു മെസ്സേജ് മാത്രം വന്നു, ഉം, കള്ളി, ഏഹ് ചപ്പാത്തി കള്ളി, പിന്നെ അനീഷിന്റെ കപ്പെടുത്തോണ്ട് പോയി അവള്, അങ്ങനെ എന്തൊരു മെസ്സേജ് മാത്രം വന്നു. ആ ഒരൊറ്റ മെസ്സേജാണ് നെഗറ്റീവായിട്ട് വന്നത്. അയാളപ്പം തന്നെ ഞാൻ ബ്ലോക്ക് ചെയ്തു.
ഏതവൻ ചെയ്യുന്ന പരിപാടിയാണെങ്കിലും നല്ല ഒന്നാന്തരം ഡാഡിയില്ലാത്ത പരിപാടിയാണിത് എന്നേ ഞാൻ പറയുള്ളൂ. അനുമോളുടെ പേഴ്സണൽ നമ്പർ തപ്പിപ്പിടിച്ചെടുത്തിട്ട് അനുമോൾക്ക് മെസ്സേജ് അയക്കുകയാണ്, എടി ചപ്പാത്തിക്കള്ളി, എടി ചപ്പാത്തിക്കള്ളി. എന്തിൻ്റെ ത്വരയാണ് ഇതൊക്കെ? എനിക്ക് അറിയാൻ പാടില്ല വേണ്ടി ചോദിക്കുക, എന്തിൻ്റെ ത്വരയാ ഇതൊക്കെ? ആ ഷോ കഴിഞ്ഞു, ഓക്കെ, എന്നിട്ടും ത്വര മാറാത്ത ടീമുകളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പോയി പറയുക ചപ്പാത്തിക്കള്ളി ചപ്പാത്തിക്കള്ളി എന്ന്. മനസ്സിലായോ? ഇനി അങ്ങേ അറ്റ നിനക്കൊക്കെ മുട്ടിയിരിക്കുകയാണെങ്കിൽ ഇൻസ്റ്റഗ്രാമിലും വല്ലോ മറ്റേ മെസ്സേജ് അയച്ചങ്ങിടുക, തീർന്നു, അവിടെ തീർന്നു, നിന്റെ ത്വരയൊക്കെ അവിടെ തീർക്കാലോ. അതിന് പകരം ആ പെങ്കൊച്ചിന്റെ നമ്പർ തപ്പിപ്പിടിച്ചെടുത്തിട്ട് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക. എന്ത് കൈൻഡ് ഓഫ് കടിയാ ഇതൊക്കെ? എനിക്ക് അറിയാൻ പാടില്ലാത്ത ചോദിക്കുക, അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക, എന്ത് കൈൻഡ് ഓഫ് കടിയാ ഇതൊക്കെ? ഒരു പിടുത്തവും ഇല്ല കേട്ടാ. അപ്പോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അങ്ങോട്ട് സ്വാഗതം പ്രിയപ്പെട്ടവരെ. ബിഗ് ബോസുമായി റിലേറ്റ് ചെയ്ത് വീണ്ടും ഒരു വീഡിയോ. ഈ വീഡിയോ അനുമോൾക്ക് വേണ്ടി മാത്രമാണെന്നൊന്നും ആരും വിചാരിക്കണ്ട, അങ്ങനെയല്ല. നമ്മുടെ adhila noora അവർ ചെറിയ ഒരു അലിഗേഷൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കണം, അത് സംസാരിക്കേണ്ട വിഷയം തന്നെയാണ്. ഇതിൽ അവരെ മാത്രം അല്ലെങ്കിൽ adhila noora എന്ന് പറയുന്ന രണ്ട് വ്യക്തികളെ നമുക്കൊരു പരിധിയിൽ കൂടുതൽ അങ്ങോട്ട് കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. ബിഗ് ബോസ് ടീം അംഗങ്ങളെ നമുക്ക് പരിധിയിൽ കൂടുതൽ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. ഒരു തെറ്റിദ്ധാരണ, അതിൻ്റെ പുറത്തുണ്ടായ ഒരു അലിഗേഷൻ എന്ന് തന്നെ ഞാൻ ഇതിനെ വിശേഷിപ്പിക്കുകയുള്ളൂ. എന്താണെങ്കിലും ഞാനായിട്ടത് പറയുന്നില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂടാതെ നമ്മുടെ പി ആർ വിനുചേട്ടൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്ന കേട്ടോ, അതും കൂടെ നിങ്ങളെ ഒന്ന് കാണിക്കണം. കൂടാതെ വേറെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങളെ എനിക്ക് കാണിച്ചു തരാനുണ്ട്. അത് വീഡിയോയുടെ അവസാനം മാത്രമേ ഞാൻ കാണിച്ചു തരത്തുള്ളൂ. അതിനു മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ, പ്രത്യേകിച്ച് adhila noorയുടെ തെറ്റിദ്ധാരണ, അത് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പം നിങ്ങൾ ഈ വീഡിയോ അങ്ങോട്ട് കാണുക, എന്നിട്ട് ഞാൻ ബാക്കി അങ്ങോട്ട് പറയാം. വീഡിയോയിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്രിയപ്പെട്ടവരെ. കൂടാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോ കംപ്ലീറ്റ് കണ്ടു കഴിയുമ്പം കമൻറ്റ് ബോക്സിൽ അങ്ങോട്ട് പറയണം. ഓക്കെ, പിന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൻ്റെ അവിടെ ഹൈപ്പ് വീഡിയോ ഇല്ലേ, അതിലും മറക്കാതെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഇനി വീഡിയോ കാണും.
ഡൗട്ട്, ടിക്കറ്റ് ഫിനാലെ കിട്ടിയിട്ട് എങ്ങനെ ലാസ്റ്റ് എലിമിനേറ്റഡ് ആക്കി? അത് കിട്ടിയ ടോപ്പ് ഫൈവ് തരാൻ ആ, തരാൻ ഉള്ളതല്ലേ ഒരു doubt.
Actually ticket to finale കിട്ടിയാൽ നമ്മൾ ടോപ്പ് ഫൈവിൽ ഒരാളാണെന്നാണ്. പിന്നെ പിന്നെന്താണ് അങ്ങനെ സംഭവിച്ചത് എന്നൊന്നും ഒരു പിടുത്തവും ഇല്ല ഗൈസ്.
ഇത്ര നാളും ഇത്ര സീസണിലും ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞാൽ അവിടെ ഞാൻ കാണിച്ചുതരാം.
ആ, അത് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
Ticket to finale admit one എന്നുണ്ട്.
യെസ്,
അതായത് അഞ്ചിലൊരാൾ ആവാനുള്ള സംഭവങ്ങളാണ് എഴുതിയേക്കുന്നത്. ഇത്ര നാളും എല്ലാ സീസണിലും അത് ഡയറക്റ്റ് ഫൈനൽ ഫൈവിലോട്ടുള്ളൊരു സംഗതി കൂടെ ആയിരുന്നു. ഇപ്രാവശ്യം എന്താ മാറ്റി അറിയില്ല.
if you know you know.
If you know you know. ഞാനൊരു കാര്യം പറയട്ടെ മക്കളെ, നിങ്ങളുടെ തെറ്റിദ്ധാരണയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ടിക്കറ്റ് ടു ഫൈനൽ ഫൈവ് എന്നല്ല, ടിക്കറ്റ് ടു ഫിനാലെ എന്നേ ഉള്ളൂ. എന്നാൽ ടിക്കറ്റ് ടു ഫിനാലെ വീക്കെന്നും പറഞ്ഞിട്ടില്ല. ടിക്കറ്റ് ടു ഫിനാലെ ഇത് നിങ്ങൾക്കുണ്ടായ സംശയം, നിങ്ങളവിടെ ആ ഒരു സംശയം ഓപ്പണായിട്ട് എല്ലാവരും കേൾക്കെ തന്നെ സംസാരിച്ചതാണ്. ലാലേട്ടൻ നല്ല വൃത്തിക്ക് വന്നിട്ട് അതിനുള്ള മറുപടിയും തന്നതാണ്. എന്നിട്ടും വീണ്ടും ഇപ്പൊ ആ ഇപ്പോഴും ആ ഒരു സംശയം കൊണ്ട് നടക്കുകയാണ് കുഞ്ഞുങ്ങൾ. മക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പറഞ്ഞ കണക്ക് തന്നെ ഇതിന് മുമ്പുള്ള സീസൺസിലൊക്കെ ടിക്കറ്റ് ടു ഫിനാലെ വിൻ ചെയ്യുന്ന ആള് ഫൈനൽ ഫൈവിൽ ഉണ്ടായിരുന്നു, മനസ്സിലായില്ലേ? പക്ഷേ ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുന്ന ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് ആ ഒരു ടാസ്ക് ജയിച്ചത് കൊണ്ടാണ് അവർ ഫൈനൽ ഫൈവിൽ എത്തിയതെന്നല്ല. പിടികിട്ടിയോ? അവര് ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുന്ന ടാസ്കിൽ ജയിച്ചു. അതിനുശേഷവും അവർക്ക് വോട്ട് കണ്ടിരിക്കും, വോട്ട് ഉണ്ടായിരുന്നിരിക്കും. അതുകൊണ്ടാണ് അവരൊക്കെ ഫൈനൽ ഫൈവിലേക്ക് എത്തിയത്. മനസ്സിലായോ? മക്കൾക്ക് പറ്റിപ്പോയത് അല്ലെങ്കിൽ നൂറയ്ക്ക് പറ്റിപ്പോയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് ഒക്കെ ഗംഭീരമായിട്ട് കളിച്ചു, വോട്ടും അത്യാവശ്യം ഉണ്ടായിരുന്നു. പക്ഷേ അവസാന കുറച്ച് ദിവസങ്ങൾ അവിടെ പണി പാളിപ്പോയി, വോട്ട് ഡിമ്മന താഴത്തേക്ക് പോയി. മനസ്സിലായില്ലേ? നിങ്ങളുടെ തൊട്ടപ്പുറം ഇരിക്കുന്ന, നൂറയുടെ തൊട്ടപ്പുറം ഇരിക്കുന്ന ആദില എന്ന് പറയുന്ന വ്യക്തി പല മാനിപ്പുലേഷനിൽ പോയി തലവെച്ചു കൊടുത്തു. മനസ്സിലായോ? മലക്കം മറഞ്ഞുപോയി. ആ ഒരു മലക്കം മറച്ചിൽ സൈഡിൽ കൂടെ മോളും പെട്ടുപോയി. അതാണ് സംഭവിച്ചത്. അങ്ങനെ മോളുടെ വോട്ട് താഴത്തേക്ക് പോയി. അതുകൊണ്ടാണ് ടിക്കറ്റ് ടു ഫിനാലെ എത്തിയ കുഞ്ഞിന് ഫൈനൽ ഫൈവിലേക്ക് കയറാൻ പറ്റാഞ്ഞത്. മനസ്സിലായോ? ഇതിന് മുമ്പുണ്ടായിരുന്ന എല്ലാവരും ടിക്കറ്റ് ടു ഫിനാലെ കളിച്ച് ജയിക്കുന്ന ആളുകൾ, അവർക്ക് നല്ല വോട്ടും ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടാണ് അവർ കയറിയത് ഫൈനൽ ഫൈവിലേക്ക്. അല്ലാതെ ടിക്കറ്റ് ടു ഫിനാലെ ജയിച്ചത് കൊണ്ട് അഡ്മിറ്റ് വൺ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അഡ്മിറ്റ് വൺ എന്ന് എഴുതി വെച്ചേക്കുന്നത് കൊണ്ട് ഫൈനൽ ഫൈവിലാണെന്നാണോ? എങ്ങും പറഞ്ഞിട്ടില്ല. ടിക്കറ്റ് ടു ഫിനാലെ ജയിക്കുന്ന ആൾ ഫൈനൽ ഫൈവിലേക്ക് എന്നെങ്ങും പറഞ്ഞതായിട്ട് എനിക്കറിയത്തില്ല. എൻ്റെ അറിവ് വെച്ചാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. എനിക്കും അന്ന് ഈ ഒരു സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. അതായത് ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറഞ്ഞിട്ട് പിന്നെന്താ ഈ കൊച്ചിനെ ഫൈനൽ ഫൈവിലേക്ക് എന്ന് എനിക്കൊരു സംശയം വന്നായിരുന്നു. പിന്നെ ലാലേട്ടൻ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷവും നമ്മൾ അത്യാവശ്യം അറിയാവുന്ന, കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്ന ആൾക്കാരോട് ചോദിച്ചു ഞാനും. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. എന്നോട് തിരിച്ചു ചോദിച്ചു, എടാ എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ടിക്കറ്റ് ടു ഫിനാലെ അല്ലാതെ ടിക്കറ്റ് ടു ഫൈനൽ ഫൈവ് എന്നാണെന്ന്? ഇല്ല. ഞാനും അപ്പൊ ആലോചിച്ചു, ശരിയാണല്ലോ, ടിക്കറ്റ് ടു ഫൈനൽ ഫൈവ് എന്നല്ല, ടിക്കറ്റ് ടു ഫിനാലെ.
എന്നാൽ ഞാൻ വീണ്ടും പറയുന്നു, ടിക്കറ്റ് ടു ഫിനാലെ വീക്കെന്നും ഇവർ പറഞ്ഞിട്ടില്ല എങ്ങും. പിടികിട്ടിയോ? മറ്റേ അവിടെ ഇവിടെയും ചവിട്ടാതെ നിന്നിരിക്കുന്നത് അവരുടെ ദേഹത്ത്, അതായത് ഈ ഈ ടീം, ഈ ഒരു എന്താണ് ബിഗ് ബോസ് ഷോയുടെ പുറകിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ തലയിൽ നമുക്കിത് കൊണ്ടിടാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? കാരണം അവരെങ്ങും പറഞ്ഞിട്ടില്ലടേ. അപ്പൊ നൂറമോളെ അതിന്റെ പേരിൽ കിടന്ന് സങ്കടപ്പെടേണ്ട കാര്യമില്ല. പിന്നെ ആദില പറഞ്ഞ കണക്ക് കഴിഞ്ഞ സീസണിൽ അല്ലെങ്കിൽ ഇതിന് മുമ്പുണ്ടായിരുന്ന സീസണിലൊക്കെ ടിക്കറ്റ് ഫിനാലെ കഴിഞ്ഞാൽ ഫൈനൽ ഫൈവിലേക്ക് എത്തും. അതങ്ങനെയല്ല, അവർക്ക് വോട്ടുള്ളോണ്ടാ. മക്കൾക്ക് വോട്ട് ഇടിഞ്ഞ് താഴത്തേക്ക് പോയി, കയ്യിരിപ്പുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിരിപ്പെന്ന് ഞാൻ പറയുന്നില്ല, മാനിപ്പുലേഷനിൽ പോയി പെട്ടുപോയപ്പം പണി പാളിപ്പോയി. നിങ്ങൾക്കിട്ട് നല്ല താങ്ങ് താങ്ങിയിട്ട് ഒരാൾ വിട്ടിട്ടുണ്ട് വാരണാസിയിലേക്ക്. അയാൾ തിരിച്ചു വരുമ്പം ഇതൊക്കെ ചോദിക്കുക, മോളെ എന്തിനാണ് മോളെ ഞങ്ങളെ ഫൈനൽ ഫൈവിൽ ഒരാളെങ്കിലും വന്നേനെ, എന്തിനാണ് ഞങ്ങളുടെ പുറകിൽ നിന്ന് കുത്തി താഴത്തേക്ക് ഇട്ടതെന്ന് അവർ വരുമ്പോ ചോദിക്കുക. അല്ലാതെ ഇപ്പം ഒന്നും പറയാൻ പറ്റത്തില്ല, ഇങ്ങനെ ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. ബാക്കി നമുക്ക് കേൾക്കാം.
ബിബി മിസ് ചെയ്യുന്നുണ്ടോ?
മിസ് ചെയ്യുന്നുണ്ടോന്ന് വെച്ചാൽ I actually don't miss baby B B baby എന്നൊക്കെ.
കുറച്ചുകൂടെ ടൈം കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ടൈം കഴിഞ്ഞിട്ട് എനിക്ക് അതിനെ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇപ്പൊ വേറെ എന്തൊക്കെയോ ഒരു അന്തർഗമ്യ അവസ്ഥയിലാണ്.
ഇല്ല, എനിക്ക് ആക്ച്വലി എനിക്ക് മിസ് ചെയ്യുന്നുണ്ടോ വെച്ചാൽ എനിക്ക് മിസ്സൊന്നും ചെയ്യുന്നില്ല. യാ, എനിക്ക് ആ വീട്, ആ ഒരു അറ്റ്മോസ്ഫിയർ മിസ് ചെയ്യുന്നുണ്ട്. ബട്ട് അതിൻ്റെ ഉള്ളിലത്തെ ആൾക്കാരൊന്നും എനിക്ക് അങ്ങനെ മിസ്സൊന്നും ചെയ്യുന്നില്ല.
നൂറ പറഞ്ഞത് കുറ്റമായിട്ട് ആർക്ക്, അല്ലെങ്കിൽ അതൊരു തെറ്റാണ്, നിങ്ങൾ അതിനകത്ത് പോയി കഴിഞ്ഞാൽ എല്ലാവരുമായിട്ട് സൗഹൃദം സൂക്ഷിക്കണം, അല്ലെങ്കിൽ എല്ലാവരെയും അവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പം എന്താണ് എല്ലാവരെയും മിസ് ചെയ്യുന്നെന്ന് പറയണം, അങ്ങനെയൊക്കെ ആർക്കെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഒരു ഷോയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് നൂറ് ദിവസം കൂടെ ഉണ്ടായിരുന്നവരെ മിസ് ചെയ്യും? മിസ് ചെയ്തേക്കാം ചിലപ്പോൾ, ഡിപ്പെൻഡ് ഓൺ പീപ്പിൾ ആണത്. മനസ്സിലായില്ലേ? നൂറയുടെ ഈ ഒരു സ്റ്റാൻഡിലാണ് ഞാൻ നിൽക്കുന്നത് ഈ ഒരു കേസിൽ ഇപ്പൊ പറഞ്ഞതിനകത്ത്. കാരണം മിസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഒരു ഗെയിം ഷോയ്ക്കാണ് പോയെന്നൊരു ബോധം നൂറയ്ക്ക് അവിടെ ഉണ്ട്. മനസ്സിലായോ? നൂറയ്ക്ക് നല്ല രീതി, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നല്ലൊരു ഗെയിമറായിരുന്നു നൂറ, ഗംഭീര ഗെയിമറായിരുന്നു നൂറ. ഞാൻ വോട്ട് ചെയ്ത ഒരാളാണ് നൂറ. ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട് നൂറയ്ക്ക്, കാരണം നൂറയുടെ ഗെയിം അടിപൊളിയായിരുന്നു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഈ ആദില എന്ന് പറയുന്ന വ്യക്തി ഉള്ളത് കൊണ്ട് തന്നെ പല മാനിപ്പുലേഷനിൽ പോയി പെട്ടുപോയി. ആദില പെടുമ്പത്തേക്ക് കൂടെ വാലായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ കൂടെ ഉള്ള ആ പാർട്ട്ണർ അങ്ങനെ തന്നെയാണ് അവർ അവസാനം വരെ നിന്നത്. അവർ രണ്ട് ഗെയിമേഴ്സായി മാറിയെങ്കിലും, രണ്ട് അല്ലെങ്കിൽ രണ്ട് കണ്ടസ്റ്റന്റ്, ഗെയിമേഴ്സ് എന്ന് പറയുന്നില്ല, രണ്ട് കണ്ടസ്റ്റൻസ് ആയി മാറിയെങ്കിലും അവരൊന്നായിരുന്നു അവസാനം വരെയും. അതുകൊണ്ട് തന്നെ ഒരാൾ ഇടിഞ്ഞപ്പോൾ മറ്റേ ആളും പെട്ടുപോയി, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? നൂറ പറഞ്ഞതിനോടൊക്കെ, നൂറയ്ക്ക് അവിടെ എന്തിന്, എനിക്കാരെ മിസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, എനിക്കാരെ മിസ് ചെയ്യുന്നുമില്ല. ആ വീടും ആ അന്തരീക്ഷവും ചെറുതായിട്ടൊന്ന് മിസ് ചെയ്യുന്നു, അതല്ലാതെ കണ്ടസ്റ്റൻസിനെ ഒന്നും മിസ് ചെയ്യുന്നില്ല ആ കുട്ടി പറഞ്ഞത് എനിക്കതിനകത്തൊന്നും അതിനെ കുറ്റം പറയാനൊന്നുമില്ല കേട്ടോ. ബാക്കി
അതിൽ അവർ ലേഡി ബിഗ് ബോസ്. അയ്യോ, ലേഡി ബിഗ് ബോസ് എന്ന് പറയുമ്പോ എനിക്ക് ശാരികേനാണ് ഓർമ്മ വന്നത്.
ഞാൻ
ഞാൻ നോക്കുമ്പോ പുള്ളിക്കാരി ഞാൻ ലേഡി ബിഗ് ബോസ് ആണ് ലേഡി ബിഗ് ബോസ് ആണെന്ന് പറഞ്ഞു പറഞ്ഞ് ഇതാക്കുന്നത്.
ആ ഞാൻ ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇവളാണ് ശരിക്കത്തെ ലേഡി ബിഗ് ബോസ്.
അപ്പൊ വേറെ കമന്റ്സിലാണ്. ഓ, ഇതിന് ഇനിയിപ്പോ അവര് വേറെ തെറി ലേഡിയോടും
ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല. ഏയ് പുള്ളിക്കാരി ചില്ലല്ലേ.
എന്നെ നിങ്ങൾ വിളിക്കുന്നു, അവരെ അവര് വിളിക്കുന്നു, ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. കാണുന്നുണ്ടോ എന്തോ.
കാണുന്നുണ്ടെങ്കിൽ നാളെ തന്നെ മിക്കവാറും ഇറങ്ങും ചേച്ചി, ഇതുമൊരു കണ്ടന്റ് ആക്കിക്കൊണ്ട്. അത്രേ ഉള്ളൂ. ലേഡി ബിഗ് ബോസ് ഞാനും കേട്ടു, അവിടെ എവിടെയായിരുന്നു, സ്വന്തം ചാനൽ തന്നെയാന്ന് തോന്നുന്നു. Lady big boss, lady big boss എന്ന് സ്വയം ഇരുന്ന് വിളിക്കുക തന്നെത്താനെ. എന്ത് ലേഡി ബിഗ് ബോസ് ആണ് ഈ ശാരിക? എനിക്കറിയാൻ പാടില്ല ചോദിക്കുക. അവര് ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആണെന്ന് പറയുന്നത് തന്നെ എനിക്ക് എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. കാരണം അകത്ത് കയറി എന്തൊക്കെയോ കാണിച്ച് തിരിച്ചു വന്നു, എന്നിട്ട് ബാക്കിയുള്ള എല്ലാവരും മോശക്കാര്, ആരും ഒരു ഗെയിം കളിക്കുന്നില്ല, എല്ലാവരും പ്രശ്നക്കാര്, ഞാൻ മാത്രം ലേഡി ബിഗ് ബോസ്. ലാലേട്ടൻ വിളിച്ചത് കൊണ്ട് ഞാൻ നാളെ തൊട്ട് കെ ബി ആയി. എന്നിട്ട് ഇപ്പൊ പുതിയ ചാനലിന്റെ പേര് അങ്ങനെ കണ്ടല്ലേ, കെ ബി എന്ന് അങ്ങനെ എന്തോ വെച്ചിട്ടാ. എന്തിനോ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെയാ ചേച്ചി. എനിക്ക് മനസ്സിലാവുന്നില്ല. ഉള്ള വിലയും കൂടെ കളയും. എനിക്ക് തോന്നുന്നു ആ ഈ ഒരു സീസണിൽ അകത്തേക്ക് പോയി തിരിച്ചു വന്നിട്ട് നിങ്ങൾ നോക്കിയാൽ മതി, സോഷ്യൽ മീഡിയയിൽ സത്യം പറഞ്ഞാൽ നമ്മളിരുന്ന് സംസാരിക്കുന്നുണ്ട് ഇവരെ പറ്റി. പക്ഷേ ഇപ്പോൾ നമ്മുടെ കട്ടപ്പ ശൈത്യയാണെങ്കിൽ പോലും, ഇല്ലെങ്കിൽ അനീഷേട്ടനെയും അനുമോളെ ഒന്നും ഞാൻ പറയുന്നില്ല, ഈ adhila noora ഇവരെ ഒന്നും പറയുന്നില്ല. കട്ടപ്പ ശൈത്യക്ക് നേരത്തെ ഇൻസ്റ്റഗ്രാമിൽ ഇത്രയും ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു, എനിക്കറിയത്തില്ല. ഞാൻ നോക്കുമ്പോൾ എൺപത്തി മൂന്നോ അങ്ങനെ സംതിങ് എന്തോ ഇപ്പം ഉണ്ട് ഫോളോവേഴ്സ്. നേരത്തെ അത്ര ഉണ്ടായിരുന്നു, എനിക്കറിയത്തില്ല. എന്താണെങ്കിലും ഇവരൊക്കെ ഒരു ഒരു കാറ്റഗറി പെടുത്താവുന്ന ആളുകളാ. ശാരിക ചേച്ചി സത്യം പറഞ്ഞാൽ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ആലോചിച്ച കാര്യമാണ്, നമ്മളെക്കാട്ടിലൊക്കെ മുമ്പ് ഈ റിയാക്ഷൻ പരിപാടി, മീഡിയ ഇതിലൊക്കെ കണ്ടു തുടങ്ങിയ ഒരാളാന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പോഴും അവർക്കൊന്നൊരു ജനപിന്തുണ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ യൂട്യൂബ് ചാനലാണെങ്കിൽ പോലും എന്തോ ഒരു റീച്ച് അങ്ങോട്ട് കിട്ടുന്നില്ല. ചിലപ്പോൾ ചേച്ചി അയ്യോ ഞാൻ അങ്ങനെ കളിയാക്കിയൊന്നുമല്ല കേട്ടോ അവരെ, അങ്ങനെ കളിയാക്കാൻ ഞാൻ ആളുമല്ല, ഒരുപാട് അവർ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ എന്തോ അവർക്ക് ജനഹൃദയങ്ങളിലേക്ക് ഇല്ലെങ്കിൽ അവരുടെ കോണ്ടന്റുകൾ എത്താത്ത എന്തോ വോട്ടവർ, അത് വിടൂ, ഞാൻ അതിനകത്തോട്ട് പറയുന്നില്ല. എനിക്കത് തോന്നാൻ കാരണം ഇങ്ങനെയാണ്, ഒരു റീച്ച് അവർക്ക് കിട്ടാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. ചിലപ്പോൾ അവരുടെ ഈ ഒരു നാക്ക് കൊണ്ടായിരിക്കാം എല്ലാവരെയും കണ്ണി കാണുന്ന എല്ലാവരെയും അടുപടല പുച്ഛം. അതിൻ്റെ ആവശ്യം എന്താ? എന്നിട്ട് സ്വയമേ ബൂസ്റ്റാ, ഞാനാണ് lady big boss, the big boss, the lady big boss, super, ഞാൻ മാത്രമാണ് ഗെയിമർ. ഈ ഒരു സാധനം എൻ്റെ പൊന്നു ശാരിക ചേച്ചി നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങ് മാറ്റി വെക്കുക. കോൺഫിഡൻസ് ഒക്കെ നല്ലതാണ്, പക്ഷേ ഈ ഒരു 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 ധാർഷ്ട്യമോ ഒരു അഹങ്കാരമോ അതങ്ങ് മാറ്റി വെച്ചില്ലെങ്കിൽ ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യത്തില്ല. എനിക്കിതൊന്ന് പറയണമെന്ന് തോന്നി, മനസ്സിലായില്ലേ? എപ്പോഴും ഞാൻ ദേ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പട്ടിയും വില തരത്തില്ല. അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. താഴത്തേക്ക് ഇറങ്ങി ചെല്ലേണ്ട സ്ഥലത്ത് താഴത്തേക്ക് തന്നെ ഇറങ്ങി ചെല്ലണം, മനസ്സിലായോ? അല്ലാതെ അപ്പോഴും ഞാൻ ലേഡി ബിഗ് ബോസ്, അയ്യേ നീയൊക്കെ എന്താ അപ്പടാ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആൾക്കാരാട്ടും, മനസ്സിലായോ? അത് ചേച്ചി ഒന്ന് മനസ്സിലാക്കണം എന്നുള്ളൊരു ആത്മാർത്ഥമായിട്ടുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അവർക്കിതിനായിട്ടൊന്നും മനസ്സിലായിട്ടില്ല. ആരും ചിലപ്പോൾ നല്ല ആരും പറഞ്ഞു കൊടുക്കാൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. എന്താണെങ്കിലും അത് വിടുക.
ഇനിയും വേറൊരു വീഡിയോ, ഇത് സൂപ്പർ ആയിരിക്കും കേട്ടാ. ഇതിപ്പോ കാണുമ്പോഴത്തേക്ക് പല ആൾക്കാരും ഇപ്പം ഇറങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാ. കാരണം ഇത് കാണുമ്പോൾ എടാ ലിറ്ററലി ഞാനൊരു സാധനം കാണുമ്പം തെറ്റ് കണ്ടാൽ തെറ്റ് ചൂണ്ടിക്കാണിക്കും, ശരി കണ്ടാൽ കൈയടിക്കും. മനസ്സിലായില്ലേ? ഇപ്പൊ ഈ വീഡിയോയുടെ തുടക്കത്തിൽ അനുമോൾക്കെതിരെ വന്ന ആ ഒരു സാധനം അത് തെറ്റാ തെറ്റാന്ന് തന്നെ ഞാൻ പറയും. അത് അനുമോളോട് ചെയ്യുന്ന ശരിയല്ല പറയും. ഇപ്പോ എന്തെങ്കിലും ഒരു സാധനം കണ്ടു അനുമോൾക്കെതിരെ, anumol ഈ ചെയ്ത തെറ്റാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വരും, ദേ അനുമോളെ അവൻ മറ്റേ ചെയ്തു, ദേ അനുമോളെ അവൻ ഇങ്ങനെ ചെയ്യുന്നു, എടാ മോനെ കുട്ടാ. വേറെ ആൾക്കാരോട് ചെയ്തിട്ട് പറയുന്ന ചില ആൾക്കാരുടെ പ്രിയപ്പെട്ടവരെ ഞാൻ കേട്ട് കേട്ടാ അങ്ങനെയുള്ള കുറച്ച് കിമ്പ കഥകളൊക്കെ ചില ആൾക്കാർ ഇവിടെ പറഞ്ഞിട്ട് ഏക്കുന്നില്ല. അതുകൊണ്ട് നേരെ ചില വേറെ കുറെ ആൾക്കാരുടെ അടുക്കെ ചെന്നിട്ട് എടാ അവനെ പിടിച്ച് റിയാക്ട് ചെയ്യണം, അവൻ ദേ അനുമോളെ വച്ച് കീർന്നടാ എന്നൊക്കെ പറയുന്ന കുറെ നാണമില്ല. എനിക്ക് അത്ര ചോദിക്കാനുള്ളൂ, വേറൊന്നും എനിക്ക് ചോദിക്കാനില്ല. പിന്നെ ഈ ക്ലിപ്പുകൾ കറക്റ്റായിട്ട് എടുത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എനിക്ക് വയ്യ. എൻ്റെ സ്ഥിരം വ്യൂവേഴ്സിനറിയാം, ഈ ബിഗ് ബോസ് സമയത്ത് ഞാൻ വീഡിയോ ക്ലിപ്പുകൾ വെച്ചിട്ടില്ല. ആകെ ഒന്നോ രണ്ടോ വീഡിയോയ്ക്ക് എങ്ങാണ്ട് ഞാൻ ഈ ലൈവിലെ ക്ലിപ്പുകൾ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതല്ല ഞാൻ ക്ലിപ്പുകൾ വെച്ചിട്ടില്ല. മനസ്സിലായോ? എനിക്ക് താല്പര്യമില്ല. ഇപ്പോഴാണ് ഞാൻ പിന്നെ ക്ലിപ്പുകൾ കാണിച്ചു തുടങ്ങുന്നത്. ഞാൻ ക്ലിപ്പുകൾ കാണിക്കത്തില്ല, പ്രത്യേകിച്ച് ബിഗ് ബോസ് റിയാക്ട് ചെയ്യുമ്പോൾ ഞാൻ മാക്സിമം ക്ലിപ്പുകൾ ഒഴിവാക്കും. കാരണം റിസ്ക്കാ, ചാനൽ കഴിഞ്ഞാൽ ഞാൻ വയ്യ. അതുകൊണ്ടാ മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ ഞാനിങ്ങനെ ഓരോ പോയിന്റ് എടുത്ത് വെച്ച് തെളിവ് വെച്ച് എനിക്ക് പറയാനറിയാം. പിടികിട്ടിയോ? ചെയ്യാത്തതാ, പേടിയുണ്ടാ, എനിക്ക് വയ്യ ചാനൽ നശിപ്പിക്കാനോ. കാരണം ഞാൻ കേട്ടു ഒരുപാട് ചാനൽസ് അടിച്ച് കളഞ്ഞു, കോപ്പിറൈറ്റിൻ്റെ പേരിൽ പോകും. എനിക്കങ്ങനെ കളയാൻ വയ്യടേ, അതുകൊണ്ടാ കേട്ടോ. ഇല്ലെങ്കിൽ ഞാനും ഇങ്ങനെ ക്ലിപ്പുകൾ എടുത്ത് വെച്ച് കാണിച്ച് നല്ല താങ്ങ് താങ്ങാൻ എനിക്കറിയാം, ഞാൻ ചെയ്തിട്ടുമുണ്ട്. റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ടാ. പക്ഷേ ഈ ക്ലിപ്പ് ഇത് നിങ്ങളൊന്ന് കാണണേ, കണ്ടോ?
ഇത് anumol അവിടെ സർവൈവ് ചെയ്യുന്നൊരു വിജയമാണ്. ഞാനെന്ന് പറഞ്ഞ ആൾ ജസ്റ്റ് ഒരു വൺ പെർസെൻറ്റേജ് സപ്പോർട്ട് മാത്രമാണ്. എനിക്ക് ഒരുപാടൊന്നും വർക്ക് ചെയ്യാൻ അവിടെ സ്കോപ്പ് ഇല്ല. കാരണം എന്ന് വെച്ചാൽ anumol അവിടെ പെർഫോം ചെയ്യുന്നതും anumol അവിടെ സർവൈവ് ചെയ്യുന്നതും anumol അവിടെ കൊടുക്കുന്ന കണ്ടന്റ് അനുസരിച്ചാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. anumol അവിടെ അവിടെ ആൾക്കാർ കരയിച്ചിട്ടുണ്ടെങ്കിൽ ആ കരച്ചിലിനാണ് വോട്ട് ഇട്ടിട്ടുള്ളത്. ആ കരച്ചിലിൽ
ആ കരച്ചിലിനാണ് വോട്ട് കിട്ടിയിരിക്കുന്നത്. വിനിച്ചേട്ടൻ ഈ പറഞ്ഞത് നൂറ് ശതമാനം സത്യം. anumol കണ്ടന്റ് കൊടുത്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, anumol കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ വിനിച്ചേട്ടൻ അവസാനം പറഞ്ഞ കേട്ടോ, anumol അവിടെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു ഇമോഷൻ, അനുമോളുടെ കരച്ചിലിനെ ഭയങ്കര സങ്കടമാക്കി എടുത്ത ഒരുപാട് കുടുംബ പ്രേക്ഷകർ ചേച്ചിമാരിത് കാണുന്നുണ്ട്. ഇല്ല ചേച്ചിമാരെ, നിങ്ങൾക്കും അത് അഫക്റ്റ് ചെയ്തു. സീരിയൽ കാണുമ്പോൾ കരയുന്ന ചേച്ചിമാരുണ്ടല്ലോ, അവർക്ക് ഈ സാധനം കാണുമ്പോൾ കരച്ചിൽ വരുവടേ, ഉറപ്പായിട്ടും വരും. അവർക്ക് പിന്നെ അന്തോ കുന്തോ ഒന്നും നോക്കത്തില്ല. ഞാൻ നിങ്ങളെ കുറ്റം പറയുകയാണെന്ന് വിചാരിക്കല്ലേ, അത് നിങ്ങളുടെ ഇമോഷനാണ്. ഒരിക്കലും ഞാനത് പറയുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കും ദേ അവൻ ഞങ്ങളെ കുറ്റം പറയുന്നു. അങ്ങനല്ല, നിങ്ങളുടെ ഇമോഷനെ ഞാനെന്തിനാ കുറ്റം പറയുന്നത്? അത് നിങ്ങളുടെ പേഴ്സണൽ സാധനമാണ്, കുറ്റമൊന്നുമല്ല. പക്ഷെ അതിനകത്തുള്ള ഗെയിം കുറെ ആളുകൾക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്നുള്ളൊരു സാധനം വരുമ്പോഴുള്ളൊരു സങ്കടം, അല്ലാതെ വേറൊന്നുമല്ല. നിങ്ങളെ ഞാൻ ആരെയും കുറ്റം പറയത്തൊന്നുമില്ല. നിങ്ങൾ പുലികളാടേ, നിങ്ങളെല്ലാവരും പുലികളാ, മനസ്സിലായോ? ഇത്രയും പോരെ, ഇതിൽ കൂടുതലായിട്ട് ഞാൻ വല്ലതും പറയണോ? ഇത് പറഞ്ഞാൽ തന്നെ ഇനിയിപ്പോ ചെല്ലും, എടാ അവൻ ഞങ്ങളെ അങ്ങനെ പറഞ്ഞടാ, അവനെ പോയി കൊല്ലടാ, അവനെ പോയി അവനെ തീർക്കടാ, അവനെ റിയാക്ട് ചെയ്യടാ.
കഷ്ടമുണ്ട്. നമുക്ക് ബാക്കി കേട്ടാലോ? അവൻ തന്നെ പറയുന്നത് കേട്ടല്ലോ. anumol കരഞ്ഞാൽ ബാക്കിയുള്ളവർ കരയും, അതാണ് അനുമോളുടെ വിജയം. ഇത്രേ ഉള്ളൂ. ഈ പറയുന്നെങ്കിലും മനസ്സിലാക്കാനുള്ള ഒരു ഇച്ചിരി ഒന്ന് ചിന്തിക്ക്. ബാക്കി കേൾക്കാം.
ആൾക്കാരുടെയും കൂടി ഇമോഷൻ ആയപ്പോഴാണ് അത് വോട്ടായിട്ട് കൺവേർട്ട് ആയത്. ആ വോട്ടുകളൊന്നും നമുക്ക് എത്ര കാശ് കൊടുത്താലും കിട്ടാത്ത ഒന്നാണ്. വോട്ടുകൾ കാശ് കൊടുത്ത് കിട്ടില്ല. കാരണം നമ്മൾ മലയാളികളെല്ലാം കാശ് വാങ്ങി വോട്ട് ചെയ്യുന്ന ആൾക്കാരല്ല. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ മന്ത്രിസഭ തന്നെ വാഴ പോയേനെ. അങ്ങനെ
കൂട്ടുകാരാ, നീ മന്ത്രിസഭയെ അതൊന്നും ഇവിടെ കൊണ്ടുവന്ന് ഇറക്കല്ലേ പ്ലീസ്. പിന്നെ കാശ് കൊടുത്താൽ വോട്ട് കിട്ടില്ല എന്ന് ചേട്ടൻ പറയുന്നത് കേട്ടല്ലോ കേട്ടല്ലോ ഇത് കേട്ടല്ലോ നിങ്ങൾ. ഞാനിത് കാണിച്ചു തന്നിട്ടാ സംസാരിക്കുന്നത്, അല്ലാതല്ല. കേട്ടല്ലോ ചേട്ടൻ പറയുന്നത്. ഈ ചേട്ടൻ തന്നെ കുറച്ച് ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഏ കണ്ടിട്ടില്ലെങ്കിൽ പോയി ഒന്ന് നോക്കിയാൽ മതി. ഞാൻ അതും കൂടെ ഇവിടെ കുത്തിക്കേറ്റി കാണിക്കുന്നില്ല, ഞാൻ കണ്ടതാ, മനസ്സിലായോ? കണ്ടവർക്കറിയാം. ഈ ചേട്ടൻ തന്നെ ശൈത്യയുടെ കേസിൽ പറഞ്ഞിട്ടുണ്ട്, ശൈത്യ അവിടെ നിൽക്കത്തില്ലായിരുന്നു. ശൈത്യ ഒരു മാസം ഒരു മാസം ശൈത്യ അവിടെ പിടിച്ചു നിർത്തിയത് ഞാൻ കാശ് മറ്റേ വോട്ട് പർച്ചേസ് ചെയ്ത് അവൾക്ക് കൊടുത്തു. ഈ ചേട്ടൻ പറഞ്ഞതാ വോട്ട് പർച്ചേസ് ചെയ്ത് കൊടുത്തതിനെ പറ്റി ശൈത്യക്ക്. ആ ചേട്ടൻ ഇപ്പൊ പറയുന്നത് എന്താ? വോട്ടൊന്നും അങ്ങനെ കാശ് കൊടുത്താൽ മേടിക്കാൻ പറ്റത്തില്ലെന്ന്. ചേട്ടാ, ഞാൻ ചേട്ടനെ കുറ്റം പറയല്ല. അപ്പൊ ഇതിലേതാ ഞാൻ ഞാൻ വിശ്വസിക്കേണ്ട ഏതാ? പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങളിതൊന്നും വിശ്വസിക്കേണ്ട. അത്യാവശ്യം മൂലമുള്ളവർക്ക് കാര്യം പറ്റി പിടിച്ച് പിടിയിട്ട് കാണും. അല്ലാത്തവരിപ്പോ പറയും ഇവൻ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇവന്റെ സാധനം റിവേർട്ട് ചെയ്യുവാടാ റിവേർട്ട് ചെയ്യുവാടാ എന്ന് പറയും. റിവേർട്ട് ചെയ്യുക എന്ന് പറയുന്നവരോടാ ഞാൻ ചോദിക്കുന്നത്. ഇത് കേട്ടല്ലോ, ഞാൻ റിവേർട്ടൊന്നും ചെയ്യുന്നില്ല, അവൻ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. കാശ് കൊടുത്താൽ വോട്ട് കിട്ടില്ല. ഈ വ്യക്തി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞതാ, ശൈത്യ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് അയാൾക്ക് വോട്ട് മേടിച്ചു കൊടുത്തിട്ടുണ്ടെന്ന്, അവിടെ നിർത്തിയത് അതുകൊണ്ടാണെന്ന്. പർച്ചേസ് ചെയ്തു, ഈ വാക്ക് പറഞ്ഞതാ, പർച്ചേസ് ചെയ്തു വോട്ടെന്ന്. കേട്ടിട്ടില്ലെങ്കിൽ പോയി കേക്ക്. അല്ല, ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു സംശയം തോന്നുന്നു. ഞാൻ സംശയം എന്നേ പറയുന്നുള്ളൂ. ഇതൊക്കെ കേൾക്കുമ്പോൾ സംശയം തോന്നരേ, ഇതെന്താ അവിടെ ഒന്ന് പറയുന്നു ഇവിടെ വേറൊന്ന് പറയുന്നു. നിങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പം കാണത്തില്ലല്ലേ? നമുക്ക് ബാക്കി കേൾക്കാം. ഒന്നും ആയിട്ടില്ല. ഇതിപ്പോ കേട്ടുടനെ കുറെ പേര് ഇപ്പൊ ഇട്ടിട്ട് പോകും. ഇട്ടിട്ട് പോകുന്നവര് പൊക്കോ, അല്ലാത്തവർ വെയിറ്റ് ചെയ്യും. സത്യം മനസ്സിലാക്കണമെങ്കിൽ ഇതെല്ലാം കഴിയുമ്പോ വൃത്തിക്ക് കുറെ പ്രൂഫുകൾ തരാൻ ഞാൻ വെയിറ്റ് ചെയ്യും. ഇത് ബാക്കി കേക്ക്.
കാശ് വാങ്ങി വോട്ട് ചെയ്യുന്ന സിസ്റ്റം ഇവിടെ ഇല്ല. പിന്നെ ഞാൻ പറയുന്നത് വെച്ചാൽ ഇത്രയും വലിയ ഭൂരിപക്ഷം, കാരണം ഇതിന് മുമ്പത്തെ ആഴ്ച അനുമോൾക്ക് രണ്ടോ മൂന്നോ ശതമാനമാണ് കൂടുതലുണ്ടായുള്ളൂ വോട്ട്. പക്ഷേ ഈ ഇവിടെ വന്നപ്പോഴത്തേക്ക് പതിനഞ്ച് പതിനാറ് ശതമാനം കൂടുതൽ വോട്ട് കിട്ടി. അത് വലിയ വലിയ ഇൻഫ്ലുവൻസേഴ്സ് അടക്കം ക്യാൻവാസ് ചെയ്തിട്ട് പോലും അത്രയും, എനിക്ക് തോന്നുന്നു ഇവർ തൊപ്പീനെ പോലത്തെ ആൾക്കാർ ക്യാൻവാസ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇനിയും ഭൂരിപക്ഷം കൂടിയേനെ. അപ്പോൾ അനുമോൾക്ക് എന്ത് വന്നാലും നല്ലൊരു ജനപ്രീതി വന്നിട്ടുണ്ട്. Because ഞാൻ പറഞ്ഞല്ലോ, അനുമോളോ അനീഷോ ആര് വേണമെങ്കിലും ജയിക്കാം. പക്ഷേ നമ്മൾക്ക് ഇതിൻ്റെ വോട്ട് കാര്യങ്ങളൊന്നും അറിയാൻ പറ്റില്ല. നമുക്ക് അവസാന ദിവസമാണ് ഇത് അറിയാൻ പറ്റുന്നത്. അവസാന ദിവസമാണ് ഇതിൻ്റെ ഒരു സസ്പെൻസ് വെളിയിലാവുന്നത്, ആർക്കാണ് കൂടുതൽ വോട്ട്.
ചേട്ടാ, അവസാന ദിവസം അറിയത്തുള്ളൂ എന്ന് ചേട്ടൻ പറഞ്ഞല്ലോ. ഈ ചേട്ടൻ തന്നെ ഞായറാഴ്ച, ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണല്ലോ ഈ സംഗതി നമ്മൾ കാണുന്നത് ഫിനാലെ. അന്ന് ഉച്ചയായപ്പോൾ ചേട്ടൻ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നല്ലോ, മറ്റേ തൊപ്പിയുടെ ഫോട്ടോ വെച്ചിട്ട് ത്രീ ജി, ഒരു ക്യാപ്പിന്റെ ഫോട്ടോ ഇട്ട് ത്രീ ജി എന്നൊക്കെ പറഞ്ഞ്. അതെന്തിനായിരുന്നു അപ്പം? എനിക്കറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. ചേട്ടൻ അന്ന് രാത്രിയിലായിരിക്കും ചിലപ്പോൾ അറിഞ്ഞത് anumol വിന്നറായത്. പിന്നെ അന്ന് ഉച്ചയ്ക്ക് ആ ഒരു ക്യാപ്പ് ഇട്ടിട്ട് ത്രീ ജി എന്ന് എഴുതി എന്തായിരുന്നു? ഏ ചോദ്യം ചോദിക്കാമല്ലോ നമുക്കല്ലേ. അത് പോട്ടെ, തൊപ്പി, മറ്റേ യൂട്യൂബർ തൊപ്പി അല്ലെങ്കിൽ ഗെയിമർ തൊപ്പി, സോറി യൂട്യൂബർ അല്ല ഗെയിമർ തൊപ്പി, തൊപ്പിയുടെ പേര് ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, തൊപ്പി ക്യാൻവാസ് ചെയ്തില്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഭൂരിപക്ഷം കിട്ടിയേനെന്ന്. പക്ഷെ ചേട്ടൻ അന്നിതല്ലല്ലോ പറഞ്ഞത്. തൊപ്പി അങ്ങനെ ഒരു വീഡിയോ ചെയ്തു, അല്ലെങ്കിൽ അന്ന് ഇരുന്ന് ലൈവിൽ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ചും കൂടെ വോട്ട് അനുമോക്ക് കിട്ടി എന്ന് ചേട്ടനൊന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. ബിനുചേട്ടാ സംശയമാ, നിങ്ങൾ തന്നെ ഒരു കാര്യത്തെ പറ്റി രണ്ട് സ്ഥലത്ത് രണ്ടാ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് സംശയം വരും ചേട്ടാ, അതുകൊണ്ടാ ചോദിക്കുന്നത് കേട്ടോ. ഏ വിത്ത് പ്രൂഫാ ചോദിക്കുന്നത്, ഞാനായിട്ട് അടിച്ചിറക്കുന്നൊന്നും അല്ല ഇത്. സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട് ചേട്ടൻ അന്ന് പറഞ്ഞതൊക്കെ. ഇപ്പൊ ഞാൻ പറഞ്ഞതിനി മറ്റേ വളച്ചൊടിക്കലാണെങ്കിൽ പോയൊന്ന് കണ്ടു നോക്ക് പ്രിയപ്പെട്ടവരെ. ഇവിടെ ഞാൻ ഇത് കാണിച്ചല്ലോ പുള്ളി പറയുന്നത്. ഏഹ് ഇനി ഒന്നും വേണ്ട, തൊപ്പിയുടെ ലൈവിലോ അല്ലെങ്കിൽ തൊപ്പിയുടെ ലൈവ് ഈ പുള്ളി ഏതോ ഒരു ഇന്റർവ്യൂവിലിരുന്ന് സംസാരിക്കുന്നൊന്ന് പോയി കണ്ടാൽ മതി. അതിനകത്ത് പറയുന്നതാ ആ വ്യക്തി കാരണം കുറച്ചുകൂടെ വോട്ട് ഇങ്ങോട്ട് മറിഞ്ഞെന്ന്. എനിക്കറിയാൻ പാടില്ല, പലതും പലതും പറയുന്നുണ്ട്. ഇത് നമ്മൾ ചൂണ്ടിക്കാണിച്ച അയ്യോ നമ്മൾ കള്ളൻ. പോട്ടെ, ഇതൊക്കെ വിട്ടേക്ക്. ഇതിപ്പം ഞാൻ അനുമോളെ ഒന്നും പറഞ്ഞിട്ടില്ല, എന്നാലും വരും കുറേ എണ്ണം നീ അനുമോളെ അങ്ങനെ എന്തിനാണ് എനിക്ക് മനസ്സിലാവുന്ന പോലും ഇല്ല. ഇനി ദാ ഈ വീഡിയോ ഞാൻ ഒന്നും മിണ്ടുന്നില്ല, ഒരക്ഷരം മിണ്ടുന്നില്ല. ഈ വീഡിയോ നിങ്ങളും കണ്ടാൽ മതി. ഒരു വ്യക്തി ഒരു വ്യക്തിയുടെ ഒരു റിയാക്ഷനാണേ, ജസ്റ്റ് ഒരു മിനിറ്റ് എങ്ങാണ്ടേ ഉള്ളൂ. ഇത് നിങ്ങൾ കണ്ട അത്യാവശ്യം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് ഒരു മിനിറ്റെങ്കിലും ഒന്ന് ചിന്തിക്ക്, പറ്റുമെങ്കിൽ ഇത് ഇതൊന്ന് കണ്ടു.
ബിഗ് ബോസിൽ അനിയൻ മിഥുൻ്റെ സനാ കഥയ്ക്ക് ശേഷം എന്നെ ഏറെ സങ്കടത്തിലാഴ്ത്തിയ ഒരു കഥ ഈ കഴിഞ്ഞ ദിവസം anumol പറയുകയുണ്ടായി. അതൊന്ന് കാണാം.
ഞാൻ എന്റെ വീട്ടിൽ വിറകൊക്കെ വെട്ടിക്കീറാറുണ്ട്, നിങ്ങൾക്കറിയോ? വെട്ടിക്കീറി അതിനൊരു പത്ത് പതിനാറ് പീസാക്കി ഞാൻ എൻ്റെ അമ്മയ്ക്ക് വിറക് അടുപ്പിൽ വെക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്യാറുണ്ട്. അതൊക്കെ എനിക്ക് ഇഷ്ടമുള്ള പണിയാണ്.
ചിരിക്കരുത്. അധ്വാനിക്കുന്ന ഒരു പെൺകുട്ടി തൻ്റെ കഥന കഥ പറഞ്ഞപ്പോൾ നിനക്കൊക്കെ ചിരിയോ? ബാക്കിയൂടെ ഉണ്ട്, കാണാം.
തേങ്ങ പൊതിക്കാറുണ്ട്. ഒരു പത്ത് നൂറ് തേങ്ങ വെട്ടിയിട്ട് ഞാൻ അത് ഞാൻ പൊതിക്കാറുണ്ട്.
ഏ ഒന്നുകൂടെ പറഞ്ഞേ.
ഒരു പത്ത് നൂറ് തേങ്ങ വെട്ടിയിട്ട് ഞാൻ അത് ഞാൻ പൊതിക്കാറുണ്ട് ഒറ്റയ്ക്ക് നിന്നിട്ട്.
നൂറ് തേങ്ങ
വെട്ടിയിട്ട് ഞാൻ അത് ഞാൻ പൊതിക്കാറുണ്ട് ഒറ്റയ്ക്ക് നിന്നിട്ട്. എനിക്ക് ഇഷ്ടമുള്ള ജോലിയാണ് അതൊക്കെ.
ആ, എന്നിട്ട്?
ഞാൻ ചെയ്യാത്ത ജോലികളില്ല. ഞാൻ എൻ്റെ അച്ഛൻ ടാപ്പിംഗ് ചെയ്ത് റബ്ബർ പാലെടുത്തിട്ടുണ്ട്, എന്നിട്ട് ഹീറ്റടിച്ചിട്ടുണ്ട് ഞാൻ.
ദൈവമേ, ഇതെന്താ ഒറ്റയടിക്ക് അന്നിൽ നിന്ന് അമ്പിയിലേക്ക് മാറി ഇവള്.
എന്റെ അച്ഛൻ പോണ സ്ഥലത്ത് ഞാൻ അമ്പത് ഷീറ്റ് ഞാൻ അടിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യാത്ത ജോലികളില്ല.
ഉർവശിയെ പാത്രക്ക്, ശോഭനെ പാത്രക്ക്, മഞ്ജുവാരെ പാത്രക്ക്, ആന ഇവളെ മാതിരി ഒരു നടിക പാത്തതയില്ല കടവുളേ.
നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഞാൻ ചെയ്യാത്ത ജോലികളില്ല.
തറവാട്ടിൽ പറന്ന് അധ്വാനിച്ച് ജീവിക്കുന്ന കുട്ടിയെ കുറ്റം പറയുന്നോടാ എന്ന് കുടുംബ പ്രേക്ഷകർക്കും അനുമോളുടെ പി ആറിനും തോന്നാം. എന്നാൽ ചെറിയൊരു പ്രശ്നമുണ്ട് വർമ്മ സാറേ. അനുമോളുടെ വീട്ടുകാർ പറഞ്ഞത് ഇങ്ങനല്ല.
ശതമാനം ഉറപ്പിച്ചു പറയില്ല. എന്തെങ്കിലും ഞാനും അമ്മയും ഉണ്ടാക്കി വെക്കും, കഴിക്കും, ഉറങ്ങും, എണീക്കും, പോകും.
കേട്ടില്ലേ? ഒരു പണിയെടുക്കാത്ത ഇവള് നൂറ് തേങ്ങ പൊതിച്ചെന്നും റബ്ബർ ഷീറ്റ് അടിച്ചെന്നും വലിയ തടി പതിനാറ് കഷ്ണമാക്കി എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കണോടെ? ബിഗ് ബോസിനോട് ഒരു അഭ്യർത്ഥനയുള്ളൂ, ദൈവത്തെ ഓർത്ത് ഈ കുട്ടിക്ക് തന്നെ ഫസ്റ്റ് പ്രൈസ് കൊടുക്കണം, പ്ലീസ്.
ഫസ്റ്റ് പ്രൈസ് കിട്ടി ചേട്ടാ, കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ആ ഫിനാലേക്ക് എങ്ങാണ്ട് മുമ്പ് ഒരു പുള്ളി റിയാക്ട് ചെയ്തതാണ് ഇത്. ഞാൻ ഫേസ്ബുക്കിലൊന്ന് കണ്ടപ്പോൾ പ്രിയപ്പെട്ട യൂട്യൂബിലുള്ളവരെ ഒന്ന് കാണിച്ചു തരണമെന്ന് എനിക്ക് തോന്നി. ഇപ്പം എന്ത് കാണിച്ചാലും സാധാരണ ഞാൻ പറഞ്ഞല്ലോ, ഈ ഈ ബിഗ് ബോസിൻ്റെ ക്ലിപ്പിംഗ് എനിക്ക് വെക്കാൻ ഞാൻ എനിക്ക് തോന്നുന്നൊരു മൂന്ന് തവണ അല്ലെങ്കിൽ നാല് തവണ അത്രേ ഉള്ളൂ. അത്ര കൂടിപ്പോയാ മാക്സിമം ആണ് കേട്ടോ, അങ്ങനെ അറ്റം പോയാ അത്രയും പോലും ഞാൻ വെച്ചിട്ടുണ്ടോയെന്ന് എനിക്ക് സംശയം. വെച്ചിട്ടില്ല ഞാൻ, കാരണം വെക്കാൻ താല്പര്യമില്ല. പിന്നെ ഈ വീഡിയോയിൽ കണ്ടിട്ടും എനിക്ക് വെക്കണമെന്ന് തോന്നി. കാരണം ഒരുപാട് പേർക്ക് പരാതിയാണ്, ഞാൻ എന്താണ്ടോ ചെയ്യുന്നെന്നുള്ള രീതിയിൽ, ഞാൻ എന്ത് ചെയ്യുന്നില്ല, ഇതൊക്കെ കാണുന്നുണ്ടോ നിങ്ങൾ? ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? വളരെ മാന്യമായിട്ട് ഇത് ഇതെന്തോ ഒരു സംശയം തോന്നുന്നല്ലേ ഈ കൊച്ചു പറയുന്നതിനകത്ത്, ഇവിടെ ഇങ്ങനല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ ഞാൻ പ്രശ്നക്കാരൻ. ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഞാൻ പുള്ളിയെ പ്രശ്നക്കാരനാക്കിയതല്ല, പുള്ളി ചൂണ്ടിക്കാണിക്കുന്നതൊക്കെ കണ്ടല്ലോ നിങ്ങൾ. അതൊന്നും നിങ്ങൾക്ക് ഒന്നും പറയാനില്ല അതിനകത്ത്. എനിക്കറിയാൻ പാടില്ല പ്രിയപ്പെട്ടവരെ, എന്താണ് കുറെ ആളുകളുടെ പ്രശ്നമെന്ന്. എത്രയൊക്കെ മറ്റേ ചങ്കെടുത്ത് മറ്റേ തുറന്ന് കാണിച്ചു കൊടുത്താലും അയ്യോ അങ്ങനല്ല, പോയടാ നീ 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 നശിപ്പിക്കാൻ നോക്കുന്നോ ഇങ്ങനെയൊക്കെ പറഞ്ഞു കളയും. എനിക്കറിയത്തില്ല എന്തിനാ അങ്ങനെയെന്ന്. നിങ്ങൾ നോക്കിയാൽ മതി, വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പല പോയിന്റുകളും പറഞ്ഞ് ഞാൻ ഈ അടുത്തായിട്ട് വീഡിയോ ഇടുമ്പോൾ ആ വീഡിയോയ്ക്കൊന്നും റീച്ചില്ല. എനിക്കറിയാൻ പാടില്ല. എന്നാൽ നല്ല ലൈക്കും കിട്ടുന്നുണ്ട്, കമൻറ്റും ഉണ്ട്. വീഡിയോ കയറി പോകുന്നില്ലടേ, അടിച്ചുറക്കിക്കളയുവാ വീഡിയോ ഒക്കെ. എന്തിന് എന്തിനാണ് മക്കളെ ഇങ്ങനെ നീയൊക്കെ പേടിക്കുന്നില്ലേ? പിന്നെ എന്തിനാ അങ്ങനെ അടിച്ച് റിപ്പോർട്ടും അടിച്ച് ദ്രോഹിക്കുന്നേ? ഏ എത്രയൊക്കെ നീയൊക്കെ കാണിച്ചാലും ഞാൻ പറയാനുള്ളത് പറയും, മനസ്സിലായോ? എനിക്ക് അങ്ങനെ ഒരു പേടിയില്ല. പേടിയുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാനൽ നശിച്ചു പോകുമെന്നുള്ളൊരു പേടിയുണ്ടാ. പിന്നെ അത്രയൊക്കെ ത്വര കാണിക്കുന്നവന്മാര് അനുഭവിക്കേണ്ട സാധനങ്ങൾ നിനക്കുമൊക്കെ വന്നോളും. കർമ്മ അത്രേ ഉള്ളൂ, മനസ്സിലായില്ലേ? എൻ്റെ കർമ്മ എനിക്കും കിട്ടും. ഞാൻ കറക്റ്റായിട്ട് മറ്റേ ഓരോന്നൊക്കെ കുത്തിപ്പൊക്കിയെടുത്ത് കാണിക്കുന്നുണ്ടെങ്കിൽ നാളെ കറക്റ്റായിട്ട് എന്നെ കുത്തിപ്പൊക്കിയെടുത്ത് ആരെങ്കിലും അടിക്കൂടെ, ഉറപ്പാ. ഗീവ് ആൻഡ് ടേക്ക് പോളിസി ആയത്. അല്ലാതെ അത്ര വലിയ മാന്യ വ്യക്തികളൊക്കെ ഉണ്ടോ ഇവിടെ? എനിക്കറിയാൻ പാടില്ല. അപ്പം എന്താണെങ്കിലും എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. എല്ലാവർക്കും സമാധാനമായല്ലോ അല്ലേ? എനിക്ക് നല്ല സമാധാനമായി. ഇനി ബാക്കി തെറി ഞാൻ എന്തായാലും കേൾക്കാം. ഇത്രയൊക്കെ കാണിച്ചു തന്നാലും തെറിയെ നമുക്ക് അവസാനം മിച്ചമുള്ളൂ. എന്താണെങ്കിലും ബിഗ് ബോസ് മാക്സിമം ഇനി അവോയ്ഡ് ചെയ്ത് വിടാൻ ശ്രമിക്കുന്നുണ്ടേ. പിന്നെ കണ്ടന്റ് വരുന്നോണ്ട് അങ്ങ് ചെയ്യുന്നതാണ്. വേറെ എന്തെങ്കിലും സോഷ്യൽ ആയിട്ടുള്ള കണ്ടന്റ് ഉണ്ടോ എന്ന് ഞാൻ പോയി നോക്കട്ടെ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അധികം വൈകാതെ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയേക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.